ഈ പെരുന്നാളിന് സന്തോഷം ഇരട്ടിയാണ് കേട്ടോ. രണ്ട് കാര്യങ്ങളുണ്ട് ഈ പെരുന്നാളിന്, അതെല്ലാം കാണണ്ടേ? അപ്പോൾ വീഡിയോ അവസാനം വരെ കാണണം. അപ്പോൾ പെരുന്നാൾ തലേന്ന് കുട്ടിപ്പട്ടാളത്തിന് മൈലാഞ്ചി ഇട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അഫർ മോളും അസിൻ മോളും ഐറ മോളും ഉണ്ടായിരുന്നു. അവർക്ക് മൂന്ന് പേർക്ക് മെഹന്തിയൊക്കെ ഇട്ടിട്ട് നേരെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ടുള്ള ഓട്ടത്തിലാണ് കേട്ടോ. നമ്മുടെ നാടാണിത്, പള്ളിമുക്ക് ജംഗ്ഷനാണിത് കൊല്ലത്ത്. അപ്പം നല്ല തിരക്കാണ് പെരുന്നാൾ തലേന്ന്, പിന്നെ പറയണ്ടേ. ഇവിടെ വെളുപ്പിനെ 3 മണിവരെയൊക്കെ ഏകദേശം ഈ ഒരു തിരക്കൊക്കെ കാണും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ആ ഒരു പെരുന്നാൾ വൈബ് എന്നൊക്കെ പറയുന്നത്. അപ്പം കടകളിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ നേരെ ആമിയുടെ വീട്ടിലോട്ടൊന്ന് കയറിയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് പിള്ളേർക്ക് പടക്കവും കമ്പിത്തിരിയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റായിരുന്നു. അപ്പോൾ അവിടെ വാപ്പ എവിടെ നിന്നൊക്കെ മേടിച്ച് പിള്ളേർക്ക് ഒരു ടൈം പാസ് ആയിരുന്നു. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, പിള്ളേർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം ഇതൊക്കെ കാണുമ്പോൾ അല്ലേ. അങ്ങനെ അവിടുന്ന് നേരെ ഞങ്ങൾ കൊല്ലത്തോട്ട് പോയി ആമിക്കും എനിക്കും ഡ്രസ്സ് എടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ വന്ന പുതിയ പാർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് കൊല്ലം ലീവിയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നേരത്തെ ഉള്ളൊരു ഷോപ്പായിരുന്നു ലീവി. അപ്പോൾ അവരത് റിനോവേഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയ നെയിമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ അടിപൊളി കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ വന്നതാണ്. അപ്പോൾ കൊള്ളാം കേട്ടോ, അത്യാവശ്യം നല്ല കളക്ഷൻസ് തന്നെ ഉണ്ട്. അങ്ങനെ ഞാനൊരു ഷർട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നേരെ ആമിക്ക് എടുക്കാൻ വേണ്ടി നമ്മൾ കമലാസുരിയയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊരു ടോപ്പും വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ആണെങ്കിൽ നല്ല തിരക്കായിരുന്നു. ഇവിടെ എപ്പോഴും തിരക്കാണ് കേട്ടോ കമലാസുരയ്യയിൽ. ഇപ്പോൾ നമ്മുടെ പള്ളിമുക്കിൽ തന്നെയാണ് കമലാസുരയ്യ. അങ്ങനെ പെരുന്നാൾ ദിവസമായി. പെരുന്നാൾ നമസ്കാരത്തിന് എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ സ്വന്തം ജമാഅത്തായ കൊല്ലൂർവിള ജുമാ മസ്ജിദിലാണ് കേട്ടോ. അങ്ങനെ അടുത്ത പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് അവിടെ കുറച്ച് ഖബർ സിയാറത്തൊക്കെ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പിണക്കപ്പള്ളി വന്നിട്ടുണ്ടായിരുന്നു, തട്ടാമല. അവിടെ നമ്മുടെ ഉമ്മിച്ചാമ്മയുടെ ഖബറുണ്ട്. അവിടുത്തെ സിയാറത്തും കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് വന്നു. അങ്ങനെ ആയുധക്കുട്ട പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കുളിച്ച് കുട്ടപ്പനായിട്ട് വരുന്നുണ്ട്.
ഈദ് മുബാറക്.
അപ്പോഴേക്ക് തന്നെ ആമിയുടെ വാപ്പിയും വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയുധക്കുട്ടനും വാപ്പിയും കൂടെ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ ഇക്കായും മക്കളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് നല്ല വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല ചൂട് അപ്പവും ഇറച്ചിക്കറി ഇവിടെ താണ്ട് സെറ്റായി കഴിഞ്ഞ കേട്ടോ. പിള്ളേരെല്ലാം താണ്ട കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് താണ്ട കഴിക്കാനുള്ള ടൈമായി വരുന്നു. അപ്പോൾ ആമിയും താണ്ട എത്തിയിട്ടുണ്ട്. അപ്പോൾ ആമിയും ആയുധക്കുട്ടനും ഒക്കെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറയാലോ, രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അൽഹംദുലില്ലാ ഹൈറായി.
ഈദ് മുബാറക്.
പിന്നെ ഇപ്പോഴാണ് കേട്ടോ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഒരു ടൈം കിട്ടിയത്. അങ്ങനെ ആമിയും വന്നു, ഞാനും വന്നു. പിന്നെ പിള്ളേർ സെറ്റെല്ലാം ഇവിടെ എൻജോയ് ചെയ്യുകയാണ് കേട്ടോ. അവർ അവരുടെ ലോകത്താണ് കേട്ടോ. പിന്നെ കുട്ടിപ്പട്ടാളത്തിന്റെ മൈലാഞ്ചിയുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഉച്ചയായി കേട്ടോ. ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കാനുള്ള ടൈമായി. അങ്ങനെ ദാണ്ട് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും എല്ലാം ഇവിടെ സെറ്റായി കഴിഞ്ഞു കേട്ടോ. അപ്പം ദാണ്ട് ആയുധക്കുട്ടനും പിള്ളേർ സെറ്റൊക്കെ ബിരിയാണിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ബിരിയാണി കഴിപ്പൊക്കെ കഴിഞ്ഞ് വേറൊരു സ്പെഷ്യൽ സംഭവം എന്ന് പറഞ്ഞില്ലേ, ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി കൂടിയാണ് കേട്ടോ. അപ്പോൾ ആമിക്കൊരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇതാണ്ട് അടിപൊളി ഒരു റിങ് ആയിരുന്നു കേട്ടോ. ആമിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇത്. അപ്പോൾ ഈ ഒരു റിങ് ഞങ്ങൾ ദുബായിൽ പോയപ്പോൾ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ദുബായ് വ്ളോഗൊക്കെ ഇനി ഒരുപാട് ഇടാനുണ്ട്. അപ്പോൾ കാണാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ ആമി എന്തായാലും ഒരുപാട് ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. സ്പെഷ്യൽ ഡേയിൽ തന്നെ വെഡിങ് ആനിവേഴ്സറിയും വന്നു.
അപ്പോ നമ്മളിപ്പോ ഉള്ളത് ആസിയുടെയും ഉലേഷിന്റെ വീട്ടിലാണ്. നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നില്ലേ ആമി?
അതാണ്. അപ്പൊ ഇവിടെ നിന്ന് ഇനി നമ്മൾ വീട്ടിലോട്ട് പോകും.
ആമി അവിടെ എനിക്ക് ഇരിക്കപ്പുറത്ത് തന്നിട്ടില്ല കേട്ടോ. എന്നെയും പൊക്കിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ആമിയുടെ വീട്ടിലോട്ട് നേരെ പോണം.
അപ്പൊ അതാണ്. അപ്പം ഇന്ന് പെരുന്നാൾ മാത്രല്ല, ഞങ്ങൾക്ക് ഇന്ന് മാർച്ച് 31 ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. 6th വെഡിങ് ആനിവേഴ്സറി, 6 വർഷം.
അപ്പം അതാണ് ആനിവേഴ്സറിയും കൂടിയാണ്. അപ്പൊ അതിന്റെ സന്തോഷവും കൂടെ ഉണ്ട് അല്ലേ?
അതാണ്. അപ്പം
പിന്നെ എന്താണ്, നമ്മൾ കുറെ നാളിന് ശേഷമാണ് ഇങ്ങനൊരു പെരുന്നാൾ വ്ളോഗ്. കഴിഞ്ഞ പെരുന്നാളിനൊന്നും നമ്മൾ വ്ളോഗൊന്നും എടുത്തിട്ടില്ലായിരുന്നില്ലേ ആമി? എടുത്തിട്ടുണ്ടായിരുന്നോ?
പെരുന്നാളിന് വ്ലോഗായിട്ട് എടുത്തിട്ടില്ലായിരുന്നു തോന്നുന്നല്ലേ?
ഇല്ല ഇല്ല, എടുത്തിട്ടില്ല. അപ്പം കുറെ നാളിന് ശേഷം ഇങ്ങനെ പെരുന്നാൾ വ്ലോഗും ഒക്കെ എടുക്കുന്നത്. അപ്പം കുറെ കുറെ കുഞ്ഞു കുഞ്ഞിങ്ങനെ വീഡിയോസ് ഒക്കെ എടുത്തിടാന്ന് വിചാരിച്ചില്ലേ അമ്മി?
അതാണ്. അപ്പം പിന്നെ കുറച്ച് നമ്മൾ രാവിലത്തെ കാര്യങ്ങളും കുട്ടീസിന് മൈലാഞ്ചിട്ട കാര്യങ്ങളും എല്ലാം വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പം മൈദുകൂട്ടൻ എന്താ പറയാനുള്ള പെരുന്നാളായിട്ട്?
എനിക്കെല്ലാം ഉണ്ട്.
ഏ, എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചു.
എനിക്കെല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് സുഖമാണ്.
ഈദ് മുബാറക് പറ.
ഇത് മുതാബാത്ത.
ഈദ് മുബാറക്.
ഓക്കെ, അപ്പം ഇൻഷാല്ലാ നമുക്ക് ആമിയുടെ വീട്ടിലോട്ട് പോയിട്ട് കാണാം. ഓക്കെ.
അപ്പോൾ കുറേ നേരം കൊണ്ട് ആമി ഇവിടെ എൻ്റെ കുറച്ച് സിംഗിൾ ഫോട്ടോസ് എടുത്താന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തു കേട്ടോ ഫോട്ടോയ്ക്ക് പകരം. അങ്ങനെ ഞങ്ങളിവിടെ കുറച്ച് ഫോട്ടോഷൂട്ടും വീഡിയോസൊക്കെ. ഇവിടെ നല്ല സൈറ്റല്ലേ, നമ്മളെ ആസിയുടെ ഉനൈസിൻ്റെ വീട്, ആമിയുടെ സിസ്റ്ററിൻ്റെ വീടാണ്. അപ്പോൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ആകുമ്പോൾ നല്ല രസമാണ് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഉനൈസ് ഇവിടെ ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അങ്ങനെ എല്ലാവരും കൂടെ ഇവിടെ കുറച്ച് ചെറിയൊരു വൈബൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ആമിയുടെ വീട്ടിലോട്ട് പോകണം. നേരത്തെ ഇട്ട റിങ്ങിൻ്റെ വീഡിയോസും ഫോട്ടോസും നല്ലോണം കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഒന്നുകൂടെ ഞങ്ങൾ റീടേക്ക് എടുക്കുകയാണ് കേട്ടോ. അതൊക്കെ എടുത്തു. അപ്പോൾ ഇനി നേരെ ഇനി ആമിയുടെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഞങ്ങൾ ദാണ്ടെല്ലാം സെറ്റായി കഴിഞ്ഞപ്പോൾ നേരെ ദാണ്ട് ആമിയുടെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇവിടെ എല്ലാവരും കൂടെ ഒരു രസമാണ്. ആമിയുടെ വീട്ടിൽ വരുമ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടുമ്പോൾ അവിടെ ഒരു വൈബാണ്. അപ്പോൾ ആമിയുടെ മാമായും മാമിയും എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ നല്ലുമ്മ, ആമിയുടെ ഉമ്മിച്ചാമായി എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടെ പിന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എപ്പോഴത്തെ പോലെ തന്നെ അതും എല്ലാം സെറ്റാണ്. അപ്പം ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ പെരുന്നാൾ വിശേഷം. പിന്നെ ഇത് കഴിഞ്ഞ് ചിലപ്പോൾ വൈകിട്ട് ബീച്ചിലോ എവിടെയെങ്കിലും പോകും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം.